എങ്ങനാടോ ഞാനിത് ചെയ്താൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഇന്ന് നമുക്ക് ചർച്ച ചെയ്യാനുള്ളത്. നമ്മളിൽ പല ആളുകളും നേരിടുന്നൊരു വലിയ പ്രശ്നമാണ്, നമ്മളെന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചിന്തിച്ച് തീരുമാനിച്ച് അത് ചെയ്യാനായിട്ട് ഇങ്ങനെ ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്നത് എന്താണ്? ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവരെന്ത് വിചാരിക്കും, അവരെന്ത് പറയും, അവരെന്ത് കരുതും എന്ന് കരുതിക്കൊണ്ട് നമ്മൾ പല നല്ല കാര്യങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കാറുണ്ട്. ശരിയല്ലേ? എന്നാൽ എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മൾ എന്തിനാണ് മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്താൻ നിൽക്കുന്നത്? അവരെന്ത് വിചാരിക്കുമെന്ന് കരുതി നമ്മൾ എന്തിനാണ് നമ്മുടെ കാര്യങ്ങൾ മാറ്റിവെക്കുന്നത്? ഞാൻ പറഞ്ഞു വരുന്നത് നല്ല കാര്യങ്ങളെ കുറിച്ചിട്ടാണ്. അതേസമയം ഇതേ ഒരു ചിന്താഗതി കൊണ്ട് തന്നെ പല ആളുകളും പല തിന്മകളിൽ നിന്നും മാറി നിൽക്കുന്നു എന്നുള്ളത് വസ്തുതാപരമാണ്. ഓരോ കാര്യങ്ങൾക്കും അതിൻ്റെതായ പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. അപ്പോൾ പല ആളുകളും പല തിന്മകളിൽ നിന്നും പിന്തിരിഞ്ഞു നിൽക്കുന്നതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നത് ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് കരുതിക്കൊണ്ട് തന്നെയാവും. ഞാൻ പറഞ്ഞു വരുന്നത്, നല്ല കാര്യങ്ങൾ, ദീനിൽ ഹറാമല്ലാത്ത നല്ല നല്ല പ്രവർത്തികൾ നാം ചെയ്യുമ്പോൾ അതിനുപോലും തടസ്സമായിട്ട് വരുന്നത് മറ്റുള്ളവർ എന്ത് കരുതും എന്ന നമ്മുടെ മനസ്സിലുള്ള ചിന്താഗതിയാണ്. അതിനെ പൂർണ്ണമായിട്ടും നാം മാറ്റി നിർത്താൻ തയ്യാറാവണം. അതിനുള്ള വ്യക്തമായ ഒരു ഉദാഹരണമുണ്ട്. ഞാനൊരു കഥ പറയാം. മഹാനായ ലുഖ്മാൻ അൽ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടുത്തെ മകനോടൊപ്പം ഒരു കഴുതപ്പുറത്ത് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ആദ്യം കഴുതയെ ഇങ്ങനെ കൊണ്ടുപോകുന്നു, ഇവർ കഴുതയുടെ കൂടെ ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഇത് കണ്ട ഒരു വഴിപോക്കൻ പറഞ്ഞ എന്താണെന്നറിയോ? ഒരു കഴുത ഉണ്ടായിട്ടും അവർ രണ്ടാളും ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോൾ ലുഖ്മാൻ അൽ ഹക്കീം റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? തൻ്റെ മകനെ കഴുതപ്പുറത്ത് കയറ്റിയിട്ട് ലുഖ്മാൻ അൽ ഹക്കീം റളിയല്ലാഹു അൻഹു ഇങ്ങനെ നടന്നു പോവുകയാണ്. കുറച്ചു ദൂരം ഇങ്ങനെ പോയപ്പോൾ ഇത് കണ്ട വേറൊരു വഴിപോക്കൻ പറയുകയാണ്, എന്ത് മകനാണിത്, തന്തയെ നടത്തിച്ചിട്ട് അവൻ കഴുതപ്പുറത്ത് സുഖമായിട്ട് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. ഇത് കേട്ടപ്പോൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെ കഴുതപ്പുറത്ത് നിന്നും താഴെ ഇറക്കിയിട്ട് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു കഴുതപ്പുറത്തേക്ക് കയറി യാത്ര ചെയ്തു. മകൻ നടന്നു വരികയാണ്. കുറച്ചു ദൂരം പോയപ്പോൾ ഇത് കണ്ട വേറൊരു വഴിപോക്കൻ പറയുകയാണ്, എന്ത് തന്തയാണ്, മകനെ നടത്തിച്ചിട്ട് തന്ത ഒറ്റയ്ക്ക് കഴുതപ്പുറത്ത് സുഖമായിട്ട് യാത്ര ചെയ്യുന്നു. മനസ്സിലായില്ലേ? ഇത് കേട്ടപ്പോൾ ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു മകനെയും കൂടി കഴുതപ്പുറത്ത് കയറ്റിയിട്ട് രണ്ടാളും കൂടി കഴുതപ്പുറത്ത് ഇങ്ങനെ യാത്ര ചെയ്യുകയാണ്. കുറച്ചു ദൂരം ഇങ്ങനെ പോയപ്പോൾ വേറൊരു വഴിപോക്കൻ പറയുകയാണ്, എന്ത് ക്രൂരന്മാരായ മനുഷ്യരാണ്, രണ്ടുപേരും കൂടി ഒരു കഴുതപ്പുറത്ത് കയറിയിട്ട് ആ കഴുതയെ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണോ, രണ്ടാളെ ഒരു കഴുത എങ്ങനെയാണ് താങ്ങുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് കുറ്റപ്പെടുത്തുകയാണ്. ഈ ചരിത്രത്തിൽ നിന്നും വളരെ പ്രധാനമായിട്ട് നാം മനസ്സിലാക്കിയിരിക്കേണ്ടുന്ന ചില കാര്യങ്ങളുണ്ട്.
അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നമ്മൾ എല്ലാ ആളുകളെയും തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക. എല്ലാവരെയും തൃപ്തിപ്പെടുത്തുക എന്നുള്ളത് ഇമ്പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. ഒരിക്കലും നമുക്കതിന് സാധ്യമല്ല. അപ്പോൾ മറ്റുള്ളവരുടെ അഭിപ്രായത്തെ നാം മാനിക്കണം. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഉണ്ടാവും. അതിനെ നാം മാനിക്കുന്നതോടൊപ്പം തന്നെ അവരെ തൃപ്തിപ്പെടുത്താൻ ശ്രമിക്കാതിരിക്കുക. നമ്മളെപ്പോഴും ചെയ്യേണ്ടുന്ന കാര്യം നമ്മുടെ കർത്തവ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കേട്ട് സമയം കളയാതെ നമ്മുടെ കർത്തവ്യങ്ങളുമായിട്ട് നാം മുന്നോട്ട് പോവുക. മറ്റുള്ള ജനങ്ങളെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ഒരിക്കലും നമുക്ക് നല്ലൊരു ജീവിതം നയിക്കാൻ കഴിയില്ല. പിന്നെ ഈ പറയുന്നത് പോലെ നമ്മൾ ഏതൊരു കാര്യം എടുക്കുമ്പോഴും അതിനകത്ത് പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും. എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നവരും നെഗറ്റീവായിട്ട് ചിന്തിക്കുന്നവരും ഉണ്ടാവും. അതിനുള്ള വ്യക്തമായ ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ ഈച്ചയെയും തേനീച്ചയെയും നമ്മളൊന്ന് കമ്പയർ ചെയ്ത് നോക്കണം. തേനീച്ച എപ്പോഴും ഈ സുഗന്ധങ്ങൾ തേടിയിട്ട്, നല്ല വസ്തുക്കൾ തേടിയിട്ട് അതിലേക്കായിരിക്കും അതിൻ്റെ യാത്ര. അതേസമയം ഈച്ചയോ, ഈച്ച എവിടെയാണോ അഴുക്കുള്ളത് ആ അഴുക്കുകൾ തേടിയിട്ട് അഴുക്കുകൾ ചുറ്റിപ്പറ്റിയിട്ടായിരിക്കും അതിൻ്റെ ജീവിതം എന്ന് പറയുന്നത് പോലെ നമുക്കിടയിലും ചില ഈച്ചകളുണ്ട്. അവര് നമ്മളിലുണ്ടാവുന്ന ഒരു നന്മകളും അവർ കാണില്ല, കണ്ടാലും അംഗീകരിക്കില്ല, അതിനെ പ്രോത്സാഹിപ്പിക്കില്ല. അതേസമയം നമ്മളിൽ നിന്ന് എപ്പോഴെങ്കിലും ഒരു ചെറിയ തെറ്റ് സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ തെറ്റിനെ മുൻനിർത്തിക്കൊണ്ട് നമ്മളെ മോശക്കാരനായിട്ട് ചിത്രീകരിച്ച് സമൂഹത്തിന്റെ മുന്നിൽ അതിങ്ങനെ പറഞ്ഞുകൊണ്ടേ നടക്കും. നമ്മളെ സമൂഹത്തിന്റെ മുന്നിൽ മോശക്കാരനായി ചിത്രീകരിക്കുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകളെ നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറ്റി നിർത്തുക, അവരിൽ നിന്നും എപ്പോഴും ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്യുക. എന്നാലേ നമുക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞൊരു ചരിത്രമുണ്ടല്ലോ, ആ ചരിത്രത്തിന്റെ അവസാനത്തിലായിട്ട് മഹാനായ ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തൻ്റെ മകന് കൊടുക്കുന്ന പ്രധാനപ്പെട്ട ഒരു ഉപദേശമുണ്ട്. എന്താണെന്നറിയോ? മകനെ, നമുക്കൊരിക്കലും ഈ ലോകത്തുള്ള എല്ലാ ആളുകളെയും തൃപ്തിപ്പെടുത്തി ജീവിക്കാൻ കഴിയില്ല. അതിന് നമ്മൾ ശ്രമിക്കുകയും ചെയ്യരുത്. നമ്മളെ തൃപ്തിപ്പെടുത്തുന്നത് ആരെയാവണം? നമ്മളെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന ഏകനായ അള്ളാഹുവിനെയാണ് നാം തൃപ്തിപ്പെടുത്തേണ്ടുന്നത്. നമ്മൾ ഈ ലോകത്തുള്ള ആരെയും ഒരു കാര്യവും നോക്കേണ്ടുന്ന കാര്യമില്ല. അള്ളാഹുവിനെ തൃപ്തിപ്പെടുത്തി അവൻ്റെ പൊരുത്തത്തെ കാംക്ഷിച്ചുകൊണ്ടാവണം നമ്മുടെ ജീവിതം. ഇതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് നൽകുന്ന ഉപദേശം. നമ്മുടെ ജീവിതം എപ്പോഴും അള്ളാഹുവിൻ്റെ തൃപ്തിക്ക് വേണ്ടിയിട്ടാവണം, അവൻ്റെ പൊരുത്തത്തിന് വേണ്ടിയിട്ടാവണം. അങ്ങനെയുള്ളൊരു ജീവിതം നയിക്കാൻ അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.